ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെത്തൾ കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ മെത്തൾ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കണം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് പെരിഞ്ചീരകം, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി എന്നിവ എടുത്ത് അരച്ചെടുക്കുക. ഇനി തക്കാളി, പച്ചമുളക് എന്നിവ എടുത്തിട്ട് നന്നായി ഉരത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ തക്കാളിയുടെ നീരൊക്കെ ഈ കറിയിലേക്ക് വരും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഈ അരപ്പൊഴിക്കുക. ഇനി പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളി ഇതിലേക്ക് ആഡ് ചെയ്യുക. നമുക്ക് കുറച്ചുകൂടി കറിയുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഒന്നുകൂടി പുളി പിഴിഞ്ഞിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ തേങ്ങ അരച്ചിട്ട് ഇന്ന് കറി വയ്ക്കാൻ വിചാരിച്ചു. അധികം മുളകിടാറാണ് ചെയ്യാറ്. ഒരുവിധം എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് മെത്തൽ കറി. അങ്ങനെ ഉപ്പിട്ടിട്ട് നന്നായി കൈകൊണ്ട് തന്നെ നമ്മൾ കറി, ഈ തക്കാളി ഇതിലിങ്ങനെ ഉടയണം, അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. ഇപ്പോൾ വെള്ളമൊന്നും കൂടുതലില്ല. ഇപ്പോൾ ഉപ്പൊക്കെ നോക്കി കറക്റ്റാണ്. ഇനി നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ഇപ്പോൾ തിളച്ചിട്ടുണ്ട് കറി. ഇപ്പോൾ കറി നമ്മൾ ഉപ്പൊക്കെ ഒന്നുകൂടി നോക്കി. ഇപ്പം എല്ലാം ഓക്കെയാണ്. ഇനി ഈ കറി ഒന്ന് ഇതിന്റെ മുളകിന്റെ ഒക്കെ ഒരു കുത്തൊക്കെ ഒന്ന് പോകണം. അപ്പോൾ ഒന്നുകൂടി അടച്ച് വെച്ച് തിളപ്പിക്കാം കേട്ടോ. ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ ആഡ് ചെയ്യാം. മീൻ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി, മെത്തളിനധികം വേവില്ല, അതുകൊണ്ട് പെട്ടെന്നാവും. കറി മൂടി വെച്ചു. ഇപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേപ്പിലിട്ട് കൊടുത്തു. ഇപ്പോൾ കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓവറ് വെള്ളമൊന്നുമില്ല, അത്യാവശ്യം കറിയുണ്ട്. ഇനി നമുക്ക് കറി ഒന്ന് വറുത്തിടണം. ചുവന്നുള്ളിയും വേപ്പിലയും ഇട്ട് നമുക്ക് കറി വറുത്തിടാം. ഇപ്പം ഈ ഉള്ളി ബ്രൗൺ കളറാവട്ടെ കേട്ടോ. എന്താ ബ്രൗൺ കളറായി. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. അപ്പം നല്ല ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പം നല്ല കുറുകി വന്നിട്ടുണ്ട് കറിയൊക്കെ. അപ്പം ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും മെത്തൾ കറി. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.